ഹേ ഗായ്, അപ്പോൾ നമ്മളെവിടെ പോകുന്നത് ഇപ്പം?
ടെറസിൽ.
ടെറസിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ എവിടെയാണ് ഇപ്പോൾ? ഇത് ഇത് ഏതാ സ്ഥലം? സ്ഥലം ഏതാ?
മാംഗ്ലൂർ.
ആ, മാംഗ്ലൂരിലാണ്. അപ്പം നമുക്ക് ടെറസ് പോകാം അല്ലേ?
ആ
ഇത് ഇത് ആരുടെ വീടാ?
ചേച്ചിയുടെ.
ആ, അപ്പം എൻ്റെ വീട്ടിൽ ഫ്ലാറ്റ്. നമ്മളിപ്പോൾ ടെറസ് പോവാണ് അല്ല മിമി?
ആ
മിമിൻ്റെ വ്ളോഗിൻ്റെ പേരെന്താ?
Everly vlogs.
ആ, പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് പറ.
എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം.
അപ്പോൾ ഗൈസ്, നമുക്കിപ്പം പോവാം. മിമി പറഞ്ഞേ, നമ്മൾ ഫോർത്ത് ഫ്ലോറിലോട്ട് പോവാണ് ഗൈസ്.
ഞങ്ങൾ ഫോർത്ത് ഫ്ലോറിലോട്ട് പോണ ഗായ്സ്.
Let's go.
ചേച്ചി മാറി
വാ.
മതിയല്ലേ?
ആ,
ഇനി അടുത്ത ഫോർത്ത് ഫ്ലോറിലോട്ട് ഇതാക്കാം.
മിമ്മിക്കെല്ലാം അറിയാം അല്ലേ?
ഇനി ടു
യെസ്, ഫാൻ ഇട്ടു. അപ്പം മിമ്മി പറഞ്ഞേ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് യൂട്യൂബ് ചാനലിനെ പറ്റി.
എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ഏതൊക്കെ ചെയ്ത് ചെയ്യണം. അപ്പോൾ ഇതാണ് ഫോർത്ത് ഫ്ലോർ.
ജിമ്മില്ലേ?
ഇത് ഇത് ഫോർത്ത് ഫ്ലോർ, ജിമ്മ് മേളിൽ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് മിമ്മി ഇപ്പോൾ പോകുന്നത്?
ഞങ്ങൾ മേലെ.
ആ,
ഇതാണ് ഹായ് ജിമ്മ.
കേൾക്കോ?
എന്തല്ലേ എന്ത് ചേച്ചി അവരുണ്ടോ ഇതിൻ്റെ അകത്ത്?
ഇല്ല, നമുക്ക് അത് ലോക്ക് ഇട്ടിട്ടില്ലെങ്കിൽ പോവാം. ലോക്കുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പോവാവോ?
അയ്യോ, ഇത് ലോക്കാ. കുഴപ്പം, നമുക്ക് ടെറസിൽ പോയി നോക്കട്ടെ. അപ്പോൾ നമുക്ക് ജിം ഒന്ന് ഇവരെ കാണിക്കാം.
ഇനി മേലെ പോയിട്ട് വരാം.
മേളിലൊന്നും ഇല്ല. വാ വാ.
കാണിക്കേ.
ജിമ്മി, അയ്യോ, മേളിൽ പോകണ്ട, അവിടെ ഫുൾ കറണ്ട് ഷോക്കിൻ്റെ സാധനങ്ങളാ. വാ. അപ്പം ഇവിടെ വരെ മാത്രം ടെറസാണ് അല്ലേ മിമി?
ചേച്ചിക്ക് യൂട്യൂബ് ചാനൽ
ആ, എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ അയച്ചിടും.
അവിടെ എന്തത്?
ഇത് ടെറസ്, ഇത് തുണി വിരിക്കുന്ന സ്ഥലം, പിന്നെ ടെറസ് എല്ലാം.
ഇവിടെ എന്തത്?
അതൊരു ഓഫീസും.
ആ ഞാൻ പോ.
ബാ, നമുക്ക് അവിടെ നിന്ന് കാണിക്കാം. ബാ ബാ. ഓഫീസ് റൂം. മിമ്മി അവിടെ കണ്ടോ? നിനക്ക് നമുക്ക് അങ്ങോട്ട് പോവാം, അവിടെ നിന്ന് കാണാം. ജാത്ര നടക്കാം മാംഗ്ലൂരിൽ, ഗരോഡി ജാത്ര.
എന്തിനത്ര?
ഗരുഡി ജാത്ര. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പിജൻ.
പിജിൻ ആയ് പിജിൻ. ആ കുത്തി എനിക്കറിയില്ല. ദേ പിജിൻ പോയി. അപ്പോൾ ഗൈസ്, നമ്മുടെ മാംഗ്ലൂരിൽ ഗരുഡി ജാത്ര നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻ ആക്കിയിട്ട് നമുക്ക് കുറച്ച് നമ്മളെന്താ പറയുക,
Yes.
യാ യാ വരുവാ വരുവാ. അപ്പം മിമ്മി, ആ വാ, ഇതാ മിമ്മി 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 നോക്കിക്കോ മിമ്മി. മിമ്മി എന്ത് കണ്ടോ?
അമ്മയും പപ്പ വീട്ടിൽ പോയി. മോർണിംഗ്.
അവ ഗൈസ്, നമ്മൾ ഇത്രയാണ് നമ്മൾ ടാരിസ് കാണാൻ. ഇനി നമ്മളെ മിമ്മി മിമ്മി നമ്മളെ ഊ മിമ്മി യൂട്യൂബ് ചാനലോട്ടൊരു ബായ് പറഞ്ഞേ.
Bye bye.
അയ്യോ, Mimmi is not interested guys.
അപ്പൊ ഞങ്ങൾ ലിഫ്റ്റിലാണ് പോണേ.
ഫാൻ ഇട്ടു, ഫാൻ ഇട്ടു.
ചേച്ചി ചേച്ചി.
Second floor.
Second floor.
Second floor five ആയിട്ട് കാണാം പക്ഷെ.
First floor.
Let's go.
ജിമ്മിലവിടെ ആരുമില്ല.
നമ്മൾ വ്ലോഗ് എടുക്കുമായിരുന്നു.
ആ, ഞാൻ പോ. പപ്പാ, ഞാൻ.
ഇത്.